ഞാനൊരു മത്സ്യത്തൊഴിലാളിയാണ്. കായലിലും കുളത്തിലും ഇറങ്ങുന്ന പോലെയല്ല ഡോഗുകൾ. അവര് അവർക്ക് നല്ല ട്രെയിനിങ്, എന്റെ എന്നാൽ കഴിയുന്ന ചെറിയ ട്രെയിനിങ് ഞാൻ ഡെയിലി കൊടുത്ത് ഈ കടലിനോടാണ് അവർ മല്ലടിക്കുന്നത്. ഈ കടലിന്റെ തിരകളെ തെക്കുന്ന് വരുന്ന കടലുകൾ തെക്കൻ കടലെന്നും വടക്കുന്ന് വരുന്ന കടലുകളെ വടക്കൻ കടലെന്നുമാണ് ഞങ്ങൾ പറയുന്നത്. ഈ കടലുകളെ നോക്കി വേണം ഇവരിറങ്ങാൻ. അതിവരെ ഞാൻ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. ഇവരതനുസരിച്ച് ഞങ്ങളൊന്ന് കടലിലേക്ക് പോയാണ്.
വൈറ്റ് തിരമാലയെ മറികടന്ന് പ്രദീപേട്ടന്റെ കൂടെ ഉൾക്കടലിലേക്ക് പോയി. അത് നോക്കി ബ്ലാക്കി കരയിൽ തന്നെ നിന്നു.
ബ്ലാക്ക് ഇവിടെ വെയിറ്റിംഗ് ആട്ടോ. അവന്റെ അച്ഛൻ ദേ അവിടെ കടലിൽ ഇറങ്ങിയിട്ടുണ്ട്. അവൻ ഭയങ്കര വെയിറ്റിംഗ്. എന്റെ അമ്മേ.
അവർ രണ്ടുപേരും നമുക്ക് കാണാൻ പറ്റാത്ത അകലത്തിലേക്ക് നീന്തിപ്പോയി. ഇനി അവർ തിരിച്ചു വരുമ്പോ നമുക്ക് കാണാം. അപ്പൊ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.